കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ തകർന്നടിഞ്ഞ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം കയ്പമംഗലം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. C P M Nattika area acting secretary V K Jyothiprakash ഉദ്ഘാടനം ചെയ്തു.
രണ്ട് വർഷം മുമ്പ് തന്നെ പത്ത് കോടിയിലധികം രൂപ കിട്ടിയെന്ന് ഗ്രാമപഞ്ചായത്ത് തന്നെ സമ്മതിക്കുന്നതാണ്. പിന്നെ അതിന്റെ സാങ്കേതികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തിനാണ് രണ്ടു വർഷം? വിവിധ പഞ്ചായത്തുകളിൽ ഇതിന്റെ പണം കിട്ടിയിട്ടുള്ളത് വിവിധ കാലയളവിലാണ്. അടുത്ത കാലയളവിൽ പണം കിട്ടിയ പഞ്ചായത്തുകളുമുണ്ട്. ഇനിയും പണം പൂർണ്ണമായും കിട്ടാത്ത പഞ്ചായത്തുകളും കാണും. സ്വാഭാവികമായും കോടാനുകോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ രണ്ടു കൊല്ലം മുമ്പ് പണം കിട്ടിയ ഒരു പഞ്ചായത്തിൽ അത് വിനിയോഗിക്കാൻ കഴിയാത്തത് അതിന് മറ്റാരെങ്കിലും ഒന്നും കുറ്റപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കൈകഴുകാവുന്ന ഒന്നാണോ? ആരാണതിന് ഉത്തരവാദി? ഇപ്പോ അല്ലെ, ഇപ്പൊ കുറച്ച് റോഡ് പണികളൊക്കെ നടക്കുന്നതായിട്ട് ഇവിടെ ഫോട്ടോയും മറ്റുമൊക്കെ വെക്കുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നു. നല്ല കാര്യം, ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഈ രണ്ടു വർഷം എത്തിയിട്ടും ഈ റോഡുകളുടെ പണി ഇത്രമാത്രം വൈകിയതിന്റെ പിറകിൽ മറ്റൊരു കാരണവുമില്ല. ഭരണതലത്തിൽ ഇത് കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷി ഇവിടത്തെ ഭരണസമിതിക്കില്ല എന്നത് മാത്രമാണ് അതിന്റെ കാരണം. അല്ലെ, കഴിഞ്ഞ തവണ ഞങ്ങളിവിടെ വന്നപ്പോ ഇവിടെ ടെൻഡർ ചെയ്തിട്ടില്ല റോഡുകൾക്ക്. അതിനൊക്കെ കുറച്ച് സമയം ആവശ്യമുള്ള കാര്യമാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാൻ. അല്ലെ, അത് നോട്ടിഫൈ ചെയ്യണം, അത് പഞ്ചായത്ത് ഭരണസമിതി അത് അംഗീകരിക്കണം, അവര് കരാറിൽ ഏർപ്പെടണം. കുറച്ച് സമയം സ്വാഭാവികമായും അതിനെടുക്കും. ഞങ്ങൾക്ക് അതൊന്നും അറിയാത്ത ആളുകളല്ല. പക്ഷേ ഈ ടെൻഡർ നടപടികളിലേക്ക് പോകാൻ വളരെയേറെ വൈകി. ഭരണതലത്തിൽ ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാൻ എന്തിനാണ് ഇത്ര കാലതാമസം? അല്ലെ, ഒരു ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാക്കാൻ ഒരു നിശ്ചിത സമയമുണ്ട്. ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇനി എത്ര കാലമുണ്ട്? അല്ലെ, അടുത്ത നവംബർ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പൊ ഒരു വർഷം ഇല്ലല്ലോ.
അപ്പോ ഇതിൽ അഞ്ചു വർഷത്തെ കാലാവധിയിൽ രണ്ടു വർഷക്കാലം നിങ്ങൾ പണം കിട്ടിയിട്ടും ഈ റോഡുകളുടെ പണി നടത്താതെ പോയതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ്?
പി എൽ പോൾസൺ അധ്യക്ഷനായി. Local secretary B S Sakthidharan, area committee അംഗം T V Suresh, local committee അംഗങ്ങളായ advocate P R Kannan, K M Vijayan, P A Abubakar തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ മാത്രമാണ് കോൺട്രാക്ടർമാര് ടെൻഡർ ചെയ്താൽ പണം ഏ, പണിയെടുക്കാൻ മടിക്കുന്നത്. മിക്കവാറും കോൺട്രാക്ടർമാർ ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങണ്ടല്ലോ. അത് വേണ്ടിയിട്ടല്ലേ? വിഷയം എന്താണെന്ന് വെച്ചാൽ, ഭാഗ്യവശാൽ ഞങ്ങൾക്കും തർക്കമില്ല, കൈക്കൂലി വാങ്ങില്ല എന്ന് നമ്മളും നിങ്ങളും പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഭരിക്കുന്നിടത്ത് റോഡ് പണിയെടുക്കാൻ കോൺട്രാക്ടർമാര് ആ, തേനീച്ച പോലെ ആർക്കൂലേ?
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.